സത്യം പറഞ്ഞാലേ Save the Date എടുക്കാനാണ് ഞങ്ങളിങ്ങനെ പോണത്. പക്ഷെ മൊത്തത്തിൽ മഴ ഇപ്പോ സേവ് the ഡേറ്റും ഒക്കെ പാടെ കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നത്. നല്ല മഴ. എന്താന്ന് ഓർമ്മയില്ല. ഇന്ന് ഞങ്ങൾ എന്തോ ഡേറ്റ് ഇങ്ങനെ ഈ ഡേറ്റിൽ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാം മഴ പോയി കുറച്ച് കഴിഞ്ഞാൽ ചോരുന്ന് പ്രതീക്ഷിക്കാം ഇൻഷാല്ലാ.
അമ്മമ്മയുടെ കുട്ടാ വാ.
ശാന്തമായ അന്തരീക്ഷം.
എടുക്കാന് നമ്മളെ കൂടെ നിന്നുള്ളത് നമ്മളെ ചെങ്ങായിന്റെ ഉപ്പുണ്ട്,
സാധാരണ വരുന്ന മാതിരി വരാനൊന്നും നന്നായില്ലേ?
ജാസിമുണ്ട്. അപ്പോ ഞങ്ങളെല്ലാരും കൂടി ആണ് ഞങ്ങൾ പോണത്. ഇനി ഒരാളെ കൂടി ഞങ്ങൾ പിക്ക് ചെയ്യാണ്ട് കേട്ടോ. ഈ മഴ പെയ്തോണ്ട് എല്ലാരും ഒരു പേടിയിലുള്ളത്. പക്ഷെ മഴ പഠിച്ചാൽ നമ്മളെ കൂടെ ഉണ്ടാവും. മഴ ചോരുന്നാണ് നമ്മളെ പ്രതീക്ഷ ഇൻഷാല്ലാ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
അങ്ങനെ ഞങ്ങൾ ഇതാ Save the Date എടുക്കാന് ഓൾ ഇവിടെ ആയിട്ടുള്ളത്. എല്ലാരും വരൂ. ആ ഓ ഇതാരോ ഇതാ നല്ല വൈറ്റ് വൈറ്റ് ലുക്കില് നല്ല ലുക്ക് ഉണ്ടല്ലോ, നല്ല വൃത്തിയുണ്ട്. എന്താണ് പറയാനുള്ളത്? ഇപ്പൊ നമ്മൾ രണ്ടാൾ വൈറ്റ് ആയോ? ഞങ്ങൾ പക്ഷേ ഞങ്ങളെ Save the Date video ഞങ്ങൾ എടുക്കാൻ പോണത്. എൻ്റെ ഉപ്പ വിളിക്കുന്നുണ്ട് കേട്ടോ, നേരെ പപ്പ ഇവിടെ എത്തിയോ നോക്കാൻ വേണ്ടി വിളിക്കുകയാണ്. ഓക്കെ, ഉപ്പനെ ഒന്ന് ഫോൺ എടുത്താട്ടെ. ഹലോ, Save the Date എടുത്തിട്ടേ ഞങ്ങൾ സേവ് the ഡേറ്റിന്റെ വീഡിയോ എടുക്കാൻ വന്നതാണല്ലോ.
ആ.
അപ്പൊ എടുക്കട്ടെ കേട്ടോ. അഫ്നു ഇവിടെ ഉണ്ട്. അഫ്നു ഹലോ പറ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്താ മോളെ?
നല്ലതന്നെ, എന്താ വിശേഷം?
അൽഹംദുലില്ലാ, സുഖാണ്.
ഒരു ഓൾ the best പറ.
All the best.
Thank you, thank you, thank you.
ആയിക്കോട്ടെ പാ, അസ്സലാമു അലൈക്കും. വിളിക്കട്ടോ.
വലൈക്കും.
ഇതിന്റെ മുന്നോടിയായിട്ട് ഓളൊന്ന് പാട്ടൊക്കെ പാടുമല്ലോ നല്ലോണം. അപ്പം എന്താ ഇതിന്റെ പേരെന്തിന്?
Guitar.
ഗിറ്റാറൊക്കെ നല്ലോണം വായിക്കുന്ന പറഞ്ഞു. ഒന്ന് വായിച്ചാ നോക്കട്ടെ. പുറത്ത് ചെറിയ ലൈറ്റ് മഴ ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങാത്തത്. വായിച്ചോ വായിച്ചോ?
സത്യത്തിൽ പറയാം.
എന്നാ ഞാൻ വായിച്ചുതരാം, എനിക്കറിയാം. മൈക്ക് പിടി. ഞാൻ പണ്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കല്, ഇങ്ങനല്ലേ പിടിക്കല്.
അത് അറിയണവരല്ലേ?
ഏതാ പാട്ടെന്നറിയോ? ഏതാ പാട്ട്? ഏതാ ഇഷ്ടമുള്ള പാട്ട് ഷിയാസ്? ഈ പറയുന്ന പാട്ട് ഞാൻ പാടും. സ രി ഗ മ പ ധ നി സ സ. ഓക്കെ ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്, ഓക്കെ ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്. ഏതേനി നമ്മളെ പാട്ട്? ആ, ഇതാണ് ജാസിം.
അയാളുടെ വരവാണ്.
ജാസിം കം. ഇത് നമ്മളെ ജാസിമാണ് കേട്ടോ. അപ്പം നമ്മളെ കൂടെ ഉണ്ടാവലുണ്ട്. അപ്പൊ ജാസിം ഞാൻ നോക്കാൻ വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഏതാന്നറിയോ? നീ ഇല്ലാതെ ഞാനില്ല, ഈ ദുനിയാവേനിക്കില്ല, മൗത്തോളം മറ്റാർക്കും ഞാൻ നിന്നെ നൽകില്ല, മാലിക്കുൽ മുൽക്ക് വിരിഞ്ഞാൽ വീണ്ടും നാം ഒരുമിച്ചാൽ യാത്രയാകുന്നു മാസലാമ.
ബാക്കി വരെ
അപ്പൊ നമ്മൾ അധികം ലാഗാക്കുന്നില്ല, നമുക്ക് മഴ കുറച്ച് കുറവുണ്ട്. ഇതാണ് നമ്മളെ ക്യാമറാമാൻ. ഇവനൊരു ആഗ്രഹം, ഇതൊക്കെ കണ്ടപ്പോ പറയാണ് എനിക്കും ആടാ എന്താ പറയാ ഒരു കല്യാണം നിക്കാവൊക്കെന്ന് വേണ്ടേ?
മൂത്ത ആൾക്കാർക്ക് ചെയ്യട്ടെ ഫസ്റ്റ്.
അപ്പൊ അവൻ പറഞ്ഞു കുറച്ച് കഴിയട്ടെ.
അല്ല, മൈക്ക്.
മൈക്ക് ഇവിടെ മൈക്കുണ്ട്, കേക്കൂ, സെറ്റാണ്.
അപ്പോ നമ്മളെ അനിയന്മാരാട്ടോ അതൊക്കെ. പേടിക്കണ്ട കേട്ടോ, ഒക്കെ നമുക്ക് സെറ്റ് ആക്കാം ഇൻഷാ അല്ലാ. എന്റെ കൂടെ അങ്ങോട്ട് വാ. നമ്മളെ അനിയനുണ്ട്, പിന്നെ എന്റെ ചെങ്ങായി ജാസിമുണ്ട്, പിന്നെ നമ്മളെ ഇതിൽ വേറെ ആളൂടെ ഉണ്ട്, ഷിബിലി.
ഞാൻ പോരും ഓൺ ഷോപ്പ്.
ഓന്റെ ഷോപ്പാട്ടത്. എന്താ പേര് ഷോപ്പിന്റെ പേര്?
എന്തിന്റെ? ലെറ്റൂസ്.
ലെറ്റൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാട്ടോ. അപ്പൊ നമ്മളെ സേവ് the ഡേറ്റിന്റെ ഷൂട്ട് ഏകദേശം പകുതി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് പകുതി വേറെ സ്ഥലത്ത് നമ്മൾ എടുക്കുന്നത്. എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം.
എങ്ങനെയുണ്ട്? ഇതൊരു കണ്ടന്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കണ്ടന്റ്?
സെറ്റ്.
അപ്പോൾ ഇതാ അവിടെ ഒരാൾ അഭിനയിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഒരു കുഞ്ഞി വെറൈറ്റി കണ്ടന്റ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്.
ഉള്ളിൽ ക്യാമറ ഉണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ ബാക്കി പകുതി കൂടി എടുക്കല്ലേ. അങ്ങനെ നമ്മൾ അടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അനിയൻ കൂടെ ഉണ്ട്, അഫ്നുണ്ട്, പിന്നെ അഫ്നുവിൻ്റെ കാക്ക കസിനൊക്കെ വരുന്നുണ്ട്, ഒരു ക്യാമറമാൻ്റെ ഒപ്പം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ അടുത്ത ഷൂട്ട് പ്ലാൻ ചെയ്യുന്നത് അല്ലേ?
അതെ.
അപ്പോൾ കഥ ഞാൻ പറയണില്ല, പറയാനൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ നമ്മൾ പുറത്തു ഇറക്കൂലേ? ഓക്കെ, അപ്പം അതെ, അനിയൻ എന്താ പറയാനുള്ളത് പറയൂ.
മനുഷ്യന്റെ ഞാനിപ്പോ എന്താ പറയണ്ടേ?
ഓൻ എന്താ പറയണ്ടേ ഓർമ്മ? ഓന് അടുത്തത് ഓൻ്റെത് ആക്കണം എന്നുള്ള ഒരു പ്ലാനാണ് ഓന്. ഇപ്പൊ വന്നവർക്കൊക്കെ ആ പ്ലാൻ ഉണ്ട്. ഷിജാസിനും ജാസിമിനും ഇതാ ഓളെ കാക്കക്ക് വരെ ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ നമുക്കൊന്ന് കെട്ടാം എന്നുള്ള തോന്നലൊക്കെ ഉണ്ട്. അങ്ങനെ ഷൂട്ട് ഏകദേശം മുക്കാലായിട്ടുണ്ട്. ഇവിടെ ക്യാമറാമാൻ ഷൂട്ടിങ്ങിന്റെ തിരക്കിലാണ്. അപ്പോൾ കുറച്ച് എന്താ പറയുക, അതിനനുസരിച്ചുള്ള കുറച്ച് ഓളെ കസിൻ തന്നെ പിടിച്ചിട്ട് നമ്മൾ എന്താ പറയുക ഗിറ്റാർ വായിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഓൻ ഇതുവരെ പിടിച്ചിട്ട് പോലും ഇല്ല. അതിൻ്റെ എല്ലാ ഇതും അവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ക്യാമറാമാൻ എന്തായി ഷൂട്ട്? ഏകദേശം മുക്കാലായില്ലേ?
ഓ, കഴിയാറായി.
ഇങ്ങനെ ഹാപ്പിയാണോ? എല്ലാവരും അഭിനയിക്കുന്നില്ലേ?
ഓ, സെറ്റ്. ഓ, അടിപൊളിയായിട്ട്.
ലാഗൊന്നും ഫീൽ ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയല്ല, കുറേ ഷോട്ട് നമ്മൾ എടുത്തിട്ടില്ലല്ലോ.
ഇല്ല.
ഹാപ്പി. നിങ്ങൾക്ക് എന്താ പേജ് ഇതൊക്കെ അല്ലേ?
ആ, ഉണ്ട്.
എന്താ page?
Moments by Aju.
Moments by Aju.
Yes.
നല്ല ക്യാമറമാൻ കേട്ടോ, നല്ലോണം നമ്മൾ കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഹാപ്പിയാണ്.
Okay.
അപ്പോൾ കുറച്ചുകൂടി ഷൂട്ടുകൾ ബാക്കി നമ്മൾ അല്ലേ, മഴ പെയ്യുമ്പോൾ നമുക്കത് തീർത്താളാം.
ഓ, ബാക്കി മഴൻ്റെ ഒരു ഇതുണ്ട്.
ഓക്കെ,
ശാന്തിയുടെയും സമാധാനത്തിന്റെയും വെള്ളരിപ്രാവുകൾ നീ കണ്ടോ?
നമ്മളെ സേവ് the ഡേറ്റിൻ്റെ ഇടയിൽ ഒരു കാക്കനെ കണ്ടു. ഹായ്. അപ്പോൾ ഇതൊക്കെ രസല്ലേ ഇതൊക്കെ? ആ കാക്ക ഇവിടെ എന്താ നടക്കണെന്നുള്ള കാക്കനെ ഡൗട്ട്. കാക്കനെ കാലത്ത് Save the Date ഉണ്ടായിണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊരു പുതുമയായിരിക്കും കാക്കക്ക്. പക്ഷേ അതാ കാക്കനെ നമുക്ക് വൈറലാക്കാം. പിന്നെ കാക്കനെ നമുക്ക് വൈറലാക്കാം. അപ്പം മഴ ഇപ്പം പെയ്യും. ഞങ്ങളെ ഷോട്ട് ഏകദേശം 97% ആയിട്ടുണ്ട് അല്ലേ? ഇനി ഒരു 3% ഇവിടെ ഉള്ളൂ കേട്ടോ.
ഇല്ല,
ശ്ശേ,
അതെ.
കുളന്തകൾക്ക് പസിക്കുത്.
ആ, ഓനോട് നമ്മള് അല്ലേ ഒരു KFC നല്ല, അതെ, നല്ല പൈസ ഓനോട് നമ്മൾ പൊട്ടിക്കുക, ഉറപ്പാ.
KFC നല്ല ചിക്കിങ് ഉണ്ട് ഇവിടെ, കൊണ്ടോട്ടി ചിക്കിങ് ഉണ്ട്. രമ്യോ
ആ ആ ആ പിന്നെ വേറെ കാര്യം അല്ലേ? ആ, പിന്നെ ഒരു വേറെ കാര്യം, ഇവെന്താ 3 ഷോപ്പിന്റെ ഓണറാ. കണ്ടാ പറയോ? ഇവനെ കണ്ടാ പറയോ? അതാ ഈ മുഖം കാണിച്ചു കൊടുക്ക്. സാധു ചെക്കൻ.
നമ്മളെ സേവ് the ഡേറ്റിന്റെ ഇടയിൽ ഇവിടെ ഇതാ, ഇതെന്ത് സേവ് the data? മിക്കവാറും ഇന്റെ മുന്നേ ഇവന്റെ ഉണ്ടാവും എനിക്ക് തോന്നണേ. ഇവൻ എന്താ ചെയ്യാ? എന്താ ചെയ്യാ? സത്യം പറഞ്ഞാൽ എനിക്ക് കുട്ടിയുണ്ടോ?
ഞാൻ വീട്ടിൽ വിളിക്കല.
സത്യം പറഞ്ഞാൽ എന്നെക്കാളും മുന്നേ ഓൻ്റെ കല്യാണം വേണമെന്ന് ഓൻ വെറുതെ പറഞ്ഞാൽ അപ്പം എനിക്ക് മനസ്സിലായി.
നമ്മൾ വെറുതെ പറയണ, നമ്മളത് ഇപ്പൊ അടുത്തൊന്നുമില്ല.
2 മണിക്കൂറായി എങ്ങനെ ഇങ്ങനെ വിളിക്കണേ മനസ്സിലായില്ല.
അത് വീട്ടിലേക്ക് വിളിച്ച് ഓൻ പറയണത് വീട്ടിലേക്ക് വിളിച്ച് സംസാരിക്കാന്നാ പറയണത്.
എടാ ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞടാ.
സത്യമാണോ?
സത്യം ബോസ്, സത്യം.
സത്യമാണ്. വീട്ടിലേക്കാണ് വിളിക്കണത്. എന്റെ മുഖത്തുണ്ടടാ കളവ്.
സ്വന്തം വീട്ടിൽ
സ്വന്തം വീട്ടിലേക്കല്ല. ഏതായാലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റാഹത്താട്ടെ, പഠിച്ചോനെ ഹയറാക്കട്ടെ.
ഇപ്പൊ അടുത്തൊന്നുമില്ലട്ടാ, ഇപ്പൊ അടുത്തൊന്നുമില്ലട്ടാ.
അതെ, രണ്ട് വീട്ടുകാര് പൊരുത്തത്തോടു കൂടി നടക്കാൻ സാധിക്കട്ടെ. അത് ഇനി എന്താണെങ്കിലും കണ്ടുവച്ചാണെങ്കിലും അറേഞ്ച്ഡ് ആണെങ്കിലും ഏതാണെങ്കിലും.
പ്രായത്തിന് മൂത്ത ആൾക്കാരൊക്കെ
അതെ, പ്രായത്തിന് കുറേ ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
എന്താ ചോദിക്കാൻ പോണേ?
ഓക്കെ ഓക്കെ, അല്ല ഓനെ അടുത്ത ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഞാൻ അങ്ങനെ പറയും. എന്നിട്ട് അവിടെ പോയി നമ്മൾ നിൽക്കുക. ഓക്കെ, പിന്നെ വിശപ്പിന്റെ കാര്യമൊക്കെ നമ്മൾ അതിലേക്ക് കയറ്റാം. ഓക്കെ, 1 2
ഞാൻ പറയാം. അല്ല പ്രശ്നമില്ല, നാച്ചുറൽ.
ഗൈസ്, അവിടെ കാര്യമായിട്ട് എന്തോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഇല്ല, കറക്റ്റ്.
എന്താന്ന് നമുക്ക് നോക്കാം. ഇതവിടെ എന്താണ് ഇവിടെ ഡിസ്കഷൻ?
ഇതെന്താ ഞങ്ങളെ വ്ളോഗിൽ പുതിയൊരാൾ വ്ളോഗ് പറയണേ?
ഇവിടെ ഇപ്പൊ ഇവരെ വ്ലോഗ് എത്ര നേരമായി?
ഒന്നുമില്ല,
3 മണിക്കൂറോ നാലോ?
ഞങ്ങള് ഇത് കറക്റ്റ് സത്യമാണ് 1 അവർ ആവണേ ഉള്ളൂ കേട്ടോ. ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഒരു മൈക്ക് പിടിച്ചിട്ടുള്ള ഷോട്ട് ഉണ്ട്.
1 അവറോ?
ഉച്ചക്ക് 1 മണിക്ക് വന്നതാ, ഇപ്പൊ 6 മണിയായി.
ഉച്ചക്ക് 1 മണിക്ക് വന്നതാ.
ഇല്ല, പഠിത്തം സത്യം. ഇതിന്റെ തെളിവ് ഞാൻ കാണിച്ചു കൊടുക്കും.
ഇവിടെ ഈ എങ്ങനെ മാരേജ് ചെയ്തിട്ട് ആ ഡാൻസ് കളിക്കാൻ അല്ലേ യാസിമേ? അതെ, അതാ അവിടെ കളിക്കുന്നുണ്ട്. നല്ല അതെ അതെ, നമ്മക്ക് പെണ്ണുമില്ല പെടക്കോയുമില്ല, നമ്മക്കൊന്നും
അത് ഞങ്ങൾ അൻസിയാട്ടാ പഠിപ്പിച്ചു തരണേ. അവിടെ
ഇങ്ങനെ ഇങ്ങനെ കൂടെ എടുത്തോളാം.
ഓർമ്മയല്ല.
ഇവന് ഏട്ടന്റെ കല്യാണം കഴിയാൻ വേണ്ടി കാത്തു നിൽക്കുക.
വർത്താൻ പറഞ്ഞ നടക്കുമ്പോ
പിറ്റേ ദിവസം എന്റെ എൻഗേജ്മെന്റ് ഉണ്ടാവും.
കുട്ടിണ്ടായാലല്ലേ നമ്മ കാത്തിക്കൂ. ഇതാ നമ്മളെ വീഡിയോ കാണാൻ ചെക്കനാണ്. എന്റെ പേരെന്താ?
മിഷൽ.
വിശാൽ. എവിടെ സ്ഥലം? എവിടെ?
കുറ്റാളൂർ.
എത്രയല്ല പഠിക്കണേ?
അഞ്ചില്.
ഉഷാറാട്ടോ, ഫുട്ബോൾ പ്ലെയറാ. നമ്മളിവിടെ വരുമ്പോ ഇവിടെ ഇങ്ങനെ കളിക്കണൊക്കെ ഉണ്ട്.
അങ്ങനെ ഞങ്ങളെ Save the Date ഇൻ്റെ വീഡിയോ ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല അല്ലേ? ഉഷാറായില്ലേ? ഉഷാറായില്ലേ? കുറേ ഷോട്ടുകൾ, ചെറിയ ചെറിയ ഷോട്ടുകളൊക്കെ കുറച്ച് ഞങ്ങൾ ടൈം എടുത്തു. പിന്നെ ക്ലൈമറ്റ് മൊത്തം ഇരുട്ട് ക്ലൈമറ്റാണ്. ഏതായാലും അടിപൊളിയായില്ലേ? എല്ലാവരും സൂപ്പറായി.
അടിപൊളി
എല്ലാവർക്കും സത്യമായി എല്ലാവരും കുറച്ചൊക്കെ കൂടെ വന്നവർക്കൊക്കെ വിശക്കുണ്ടെന്ന് കുറേ നേരമായി പറയുന്നത്. നമ്മളാദ്യം ഓരോ വിശപ്പും കാര്യങ്ങളും ഒക്കെ തീർക്കതാ.
ഫുഡ്.
അതല്ലേ ആ നിപ്പ് കണ്ടാൽ മനസ്സിലാവൂലേ, വിശന്ന് കുത്തിരിക്കുകയാണല്ലോ ഒക്കെ. അപ്പോൾ ഓലെ വിശപ്പും നമുക്ക് എന്താ ഫുഡൊക്കെ വാങ്ങി കൊടുത്താ. ഇവിടെ ദാ കുറേ പേര് ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും വിശപ്പടക്കാൻ എൻ്റെ സ്നേഹം ഞാൻ പകർന്നു ഇവരിലേക്ക്. മീനും ചിക്കനും. എല്ലാവർക്കും ഇപ്പൊ സന്തോഷായോ? വിശപ്പടങ്ങിയപ്പോ സന്തോഷായോ?
അൽഫാമല്ലേ അല്ലേ?
Thank you, thank you.
Bro നോക്ക് ബ്രോ,
അൽഫാമല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പി.
ഹാപ്പിയാണോ? കാരണം ഭക്ഷണമായി തിന്നാലുള്ള സംഘം ഉണ്ടാവരുത്.
മനസ്സ് നിറഞ്ഞ്, മനസ്സ് നിറഞ്ഞ്.
കേട്ട് നോക്കൂല, അറ്റാക്കപ്പ
എന്താണ് അനിയ? ഇതിന്റെ ഓണറാണ് കേട്ടോ ഇത്. അതായത് അഫ്നുവിന്റെ കസിനാണ് ഓണർ കേട്ടോ.
വീണ്ടും വീണ്ടും അറിയാതെ.
അഫ്നു ഭക്ഷണം കഴിക്കാ? വീണ്ടും വീണ്ടും. എന്താണ് എന്റെ കസിന്റെ ഷോപ്പിനെ പറ്റി പറയാനുള്ളത്?
ഞാൻ ഇടയ്ക്ക് വന്ന് കഴിക്കാം.
നല്ല ഫുഡാണോ അവിടെ?
ഓ, അടിപൊളി ഫുഡ്.
ഞാൻ ഇവിടുന്ന് അങ്ങനെ കഴിച്ചിട്ടില്ല ഫുഡ്.
ഇടയ്ക്ക് വന്ന് കഴിക്കണതാ ഞാൻ.
ആ ഓക്കെ, അപ്പം നല്ല ഫുഡായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഏതായാലും നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ?
അതെ.
ഓക്കെ മോനെ, നല്ല ഫുഡാണോ? ഞങ്ങൾ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നത്.
ഓ അടിപൊളിയല്ലേ?
അടിപൊളിയാണോ?
കഴിച്ചു നോക്കി, കഴിച്ചിട്ട് അഭിപ്രായം പറയും.
ഓക്കെ, അപ്പൊ ക്യാമറമാൻ എല്ലാവരും ഇവിടെ ഉണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ? ഫുഡ് കഴിക്കാം.
ഓ കഴിക്കാം.
ഓക്കെ, ഹാപ്പി ആയില്ലേ എല്ലാവരും? അപ്പം തൽക്കാലം ഞങ്ങൾ ഞങ്ങളെ വീഡിയോ എൻഡ് ചെയ്യാണ്. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നിർത്തുകയാണ്. കഴിക്കണമെന്ന് ഇനി കാണിക്കുന്നില്ല. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രം അല്ലേ? അപ്പം എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും.